നമസ്കാരം, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആഷ്ന ഷാജി. ഇന്ന് വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇൻസിഡന്റ് ആണ് കശ്മീരിലെ പെഹൽഗാമിലുണ്ടായ തീവ്രവാദി അറ്റാക്ക്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു കാര്യമാണ് സിന്ധു നദീജല ഉടമ്പടിയെക്കുറിച്ച്. അപ്പോൾ എന്താണ് ഈ സിന്ധു നദീജല ഉടമ്പടി എന്നതിനെ കുറിച്ച് ആദ്യമേ നമുക്കൊന്ന് നോക്കാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയ ഒരു ജലവിതരണ കരാറാണ് സിന്ധു നദീജല ഉടമ്പടി. ഇന്ത്യയിലെ സിന്ധു നദീതടത്തിലെ നദികളിലെ ജലത്തിന്റെ ഉപയോഗത്തെക്കുറിച്ച് ഇന്ത്യൻ സർക്കാരും പാകിസ്ഥാൻ സർക്കാരും തമ്മിലുള്ള ഒരു ഉടമ്പടിയായിരുന്നു. ഇനി ഇത് ഏത് വർഷമാണ്? 1960 സെപ്റ്റംബർ 19-നാണ് കറാച്ചിയിൽ വെച്ച് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാനിന്റെ പ്രസിഡന്റായിരുന്ന അയ്യൂബ് ഖാനും കൂടി ഈ ഒരു ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. ഈ ഒരു കരാർ പ്രകാരം കിഴക്കോട്ടൊഴുകുന്ന സിന്ധു നദിയുടെ പോഷക നദികളായ ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറോട്ടൊഴുകുന്ന സിന്ധു നദി, ചിനാബ് നദി, ചേലം നദി എന്നീ നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനും ലഭിക്കൂ. എങ്ങനെയാണ് ജലം പങ്കുവയ്ക്കുന്നതെന്നും അതിനെക്കുറിച്ചിട്ടുള്ള ഉപയോഗത്തെക്കുറിച്ചിട്ടായിരുന്നു ഈ ഒരു വ്യവസ്ഥയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികളുടെ ജലസേചനത്തിനും അതുപോലെ വൈദ്യുതി ഉൽപാദനത്തിനും ഇന്ത്യക്ക് ഉപയോഗിക്കാൻ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ത്യയിൽ കൂടി ഒഴുകുന്ന നദികളെ ഇന്ത്യക്ക് തിരിച്ചുവിട്ട് പാകിസ്ഥാനിൽ വരൾച്ചയും പട്ടിണിയും ഉണ്ടാകുമോ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചും യുദ്ധകാലത്ത് പാകിസ്ഥാനിന് ഒരു പേടിയുമുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഇങ്ങനെ ഒരു കരാർ എന്ത് ചെയ്യുന്നത്, ഉടലെടുക്കുന്നത്. പിന്നീട് 1960-ല് ഈ ഒരു കരാർ അംഗീകരിച്ചതിനു ശേഷം വെള്ളത്തിനായി ഇന്ത്യക്കും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടായിട്ടില്ല. ഈ കരാറിലെ വ്യവസ്ഥകൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പരാതികളും തർക്കങ്ങളും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഇന്ന് ലോകത്തിലുള്ള നദീജല പങ്കുവയ്ക്കൽ കരാറിലെ ഏറ്റവും വിജയകരമായ ഒന്ന് തന്നെയായിരുന്നു സിന്ധു നദീജല ഉടമ്പടി. ഇന്നത്തെ മറ്റു ചില കാരണങ്ങൾ കൊണ്ടും അതുപോലെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടും ഈ ഒരു കരാറ് സിന്ധു നദിയിലെ 20% വെള്ളം മാത്രമാണ് ഇന്ത്യക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. എന്നാൽ ഈ അടുത്ത് ജമ്മു കാശ്മീരിലെ പെഹൽഗ്രാമിലുണ്ടായ ഭീകര ആക്രമണത്തിന് പിന്നാലെ 2025 ഏപ്രിൽ 23-ന് ഇന്ത്യ എന്ത് ചെയ്തിരിക്കുകയാണ്? സിന്ധു നദീജല കരാറ് മരവിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Till then, bye and thank you.